നമസ്കാരം. ഇന്നത്തെ വിഷയം പൊതുവിചാരണ, മാധ്യമ വിചാരണ. സമൂഹത്തിൽ ഉണ്ടാകുന്ന ചില കുറ്റകൃത്യങ്ങളെ പറ്റിയും ചില പ്രശ്നങ്ങളെപ്പറ്റിയും പൊതുവിചാരണയും മാധ്യമ വിചാരണയും നടത്തുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. സമൂഹത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വരും. അതിൻ്റെ യാഥാർത്ഥ്യമറിയാതെ മാധ്യമക്കാർ അവരുടേതായുള്ള രീതിയിൽ ഒരു വിചാരണ നടത്തും, കുറ്റക്കാരെ കണ്ടെത്തും, ആരോപിക്കും, പൊതുസമക്ഷത്ത് നാണക്കെടുത്തും. അതുപോലെ തന്നെ പൊതുവിചാരണ, പൊതുജനങ്ങൾ ഈ മാധ്യമങ്ങളുടെ കണ്ടും അല്ലാതെയും അവർ സ്വന്തമായി എടുത്തും ഒക്കെ ഒരു വിചാരണ നടത്തും. ഇത് പലതും ഭൂരിപക്ഷവും അപക്വമാണ്. ഇവിടുത്തെ ഒരു പ്രമുഖ ചാനൽ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റിനെ ആ പേരല്ല വിളിക്കേണ്ടത്. ഏഷ്യാനെറ്റ് ഇന്നലെ രാത്രിയിൽ ഒരു പൊതുചർച്ച വിളിച്ചു. അതിലെ പ്രധാനി അഡ്വക്കേറ്റ് എ ജയശങ്കർ. അദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ ഒരു മാധ്യമ ഭിക്ഷാന്തേഹിയാണ്. സ്വന്തമായി കേസൊന്നുമില്ല, കേസ് നടത്താൻ അറിയത്തുമില്ല. എന്നാൽ വാതോരാതെ കേസുകളെ പറ്റി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹം പറയുന്നതിൽ ഭൂരിപക്ഷവും വിഡ്ഢിത്തരങ്ങളാണ്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകില്ല. ഇന്നലെ കുത്തിയിരുന്ന് ഇവരെല്ലാം കൂടെ പറഞ്ഞു വെച്ചത് ദിലീപിനെ വെറുതെ വിട്ട ജഡ്ജിനെയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ പരോക്ഷമായി വിമർശിക്കുകയും അഴിമതി വരെ ഉണ്ടെന്നുള്ള ധ്വനിയിൽ സംസാരിക്കുകയാണ് ചെയ്തത്. എത്ര വൃത്തികെട്ട രീതിയാണെന്ന് ഓർക്കണം. ഈ എ ജയശങ്കറിൻ്റെ കൂടെ അഡ്വക്കേറ്റ് എന്ന് കൂടി ചേർത്തിട്ടുണ്ട്. കാര്യമായി പ്രാക്ടീസ് ഒന്നുമില്ല. ഈ മാധ്യമക്കാർ വിളിക്കുമ്പോൾ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിച്ച് തിന്ന് ജീവിക്കുന്ന ഒരു പരാതമാണ് ഈ എ ജയശങ്കർ. അദ്ദേഹം CPI-കാരനാണെന്ന് പറയുന്നു. അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് LDFനെയാണ്. അതൊക്കെ അയാളുടെ സ്വതന്ത്ര ബുദ്ധിയാണെന്ന് വിചാരിക്കാം. അയാളുടെ ദൃഷ്ടിയിൽ അയാൾ മാത്രമാണ് ശരി. അയാൾ കുറ്റം പറയാത്ത ഒരൊറ്റ വ്യക്തിയില്ല. എല്ലാത്തിനകത്തും കുറ്റം പറയുന്ന ഒരു വിമർശകൻ എന്നുള്ള രീതിയിൽ കയ്യടി വാങ്ങിക്കാൻ വേണ്ടി എന്ത് തോന്നിവാസവും പറയുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ദിലീപിൻ്റെ കേസിൻ്റെ ന്യായാന്യായമല്ല അദ്ദേഹം പറഞ്ഞത്. ദിലീപ് പലരെയും വെട്ടി, ദിലീപ് സിനിമാ ഫീൽഡിൽ രാജാവായി, പലരെയും പിന്തള്ളി, പലരെയും നശിപ്പിച്ചു എന്നൊക്കെയാണ്. ദിലീപ് പലരെയും നശിപ്പിച്ച് കാണും, ദിലീപ് പലരെയും പിന്തള്ളി കാണും, ദിലീപ് സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി കാണും, ദിലീപ് കാശുണ്ടായി കാണും. അതൊക്കെ അയാളുടെ മികവും കഴിവുമാണ്. അതിനൊന്നും ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതൊക്കെ അയാളുടെ നിലനിൽപ്പിനുള്ള ആർജവമാണ്. അയാൾ പലരെയും പിന്തള്ളി പലതും ചെയ്തു. അത് വെച്ച് കണക്കാക്കി ഈ കേസിനെ അയാൾ കുറ്റക്കാരനെന്ന് പറയുന്നത് എത്ര നീചമാണ്. ഈ കേസിൻ്റെ ന്യായാന്യായമല്ല ജയശങ്കർ പറഞ്ഞത്.
സെഷൻസ് കോടതി വെറുതെ വിട്ട ഒരു പ്രതിയെപ്പറ്റി, ആ പ്രതിയുടെ മറ്റു പല കാര്യങ്ങളെപ്പറ്റിയും സംസാരിച്ച് അയാൾ പന്നനാണെന്ന് വരുത്തി തീർക്കുക. 8 വർഷം ഇവർ ചർച്ച ചെയ്ത് അയാളെ പന്നനാക്കിയതാണ് ദിലീപിനെ. ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അങ്ങ് പന്നനാക്കുക. ഒരു വ്യക്തിയെ എത്രത്തോളം മോശപ്പെടുത്താം, ഒരു വ്യക്തിയെ എത്രത്തോളം അധിക്ഷേപിക്കാം, ഒരു വ്യക്തിയെ എത്രത്തോളം നീചനാക്കി പൊതുമാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്താം, ഇതിനൊക്കെ ഗവേഷണം നടത്തുന്നവരാണ് ഈ ഏഷ്യാനെറ്റും ഈ ജയശങ്കറും അങ്ങനെയുള്ള ചിലരും. ഏഷ്യാനെറ്റിൻ്റെ അന്ത്യചർച്ചയിൽ മൊത്തം പറഞ്ഞത് ദിലീപിനെ പറ്റിയുള്ള ദോഷവശങ്ങൾ, പിന്നെ ജഡ്ജിമാരെ പറ്റി, ഹൈക്കോടതിയെ പറ്റി, സുപ്രീം കോടതിയെ പറ്റി വരെ ഇവർ പറഞ്ഞ് മോശപ്പെടുത്തി. പേരിൻ്റെ മുന്നിൽ അഡ്വക്കേറ്റ് എന്ന് കൂടെ ജയശങ്കർ എഴുതി ചേർത്തിട്ടുണ്ട്. അയാൾ പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ പോലും, ഒരു കേസ് പോലും അയാൾ നടത്തിയിട്ടില്ലെങ്കിൽ പോലും, ഒരു കേസിൽ പോലും അദ്ദേഹത്തിന് ഹാജരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അഡ്വക്കേറ്റ് എന്നുള്ള പേരിൽ അദ്ദേഹം ജീവിച്ചു പോകുന്ന മനുഷ്യനാണ്. ആ മികവിൽ ജീവിച്ചു പോകുന്ന മനുഷ്യനാണ്. ആ പേര് വെച്ച് ഈ കോടതികളെ ഇത്ര നിശിതമായി മോശമായി വിമർശിക്കുക, ഇത്ര ഹീനമായി വിമർശിക്കുക, കോടതി വിധികളെ അതിൻ്റെ ന്യായാന്യായം നോക്കി, ആ വിധികളിലെ പിഴവ് നോക്കി കാര്യങ്ങൾ പറയാം. എന്നാൽ ന്യായാധിപനെ വിമർശിക്കുക, ന്യായാധിപൻ അഴിമതിക്കാരനാണെന്ന് ആരോപിക്കുക, അഴിമതി സംശയിക്കുന്നു എന്ന് പറയുക എന്നൊക്കെ പറയുന്നത് എത്ര ഹീനമാണ്. ഒരു അടിസ്ഥാനവുമില്ലാതെ കോടതികളെ അഴിമതിക്കാരാക്കി ചിത്രീകരിച്ച് പൊതുസമൂഹത്തിൽ മോശക്കാരാക്കുക, ഇങ്ങനെയുള്ള പ്രവണത നിർത്തലാക്കണം. ഏഷ്യാനെറ്റിലെ വിനു ജോൺ എന്നൊരു അവതാരകനുണ്ട്. തുടക്കം മുതൽ അദ്ദേഹം ദിലീപിനെ ക്രൂശിക്കണം എന്ന് പറഞ്ഞ് വാർത്തയിട്ടുകൊണ്ടിരുന്ന ആളാണ്. ഇന്നലെ തുടങ്ങി തന്നെ ദിലീപിനെ അയാൾ ഇതുവരെ വെറുതെ വിട്ടിട്ടില്ല. ഇനി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അയാളെ ശിക്ഷിക്കും. എന്തൊരു ആകാംക്ഷയാണ്, എന്തൊരു തീവ്രമായ ആഗ്രഹമാണ്. പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ വിഷം കലർത്തുന്ന നീചന്മാരാണ് ഇവരൊക്കെ. ഈ ഏഷ്യാനെറ്റ് അത്രയും നീചന്മാരായ ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല. ചർച്ചയിൽ ഒരു മര്യാദയും മാന്യതയും ഇല്ലാതെ, ഒരു എത്തിക്സും ഇല്ലാതെ ആരെയും എന്തും പറയാം എന്നുള്ള നിലയിൽ അധപ്പതിച്ച ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. നേരോടെ നിരന്തരം നിർഭയം എന്നൊക്കെ പറയുന്നത് തോന്നിവാസം മാത്രം വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസായി അവർ കണക്കാക്കുന്നു. തീർച്ചയായും ഇതിനെതിരെ നടപടി വരണം. തീർച്ചയായും ഇതിനെ തടയണം. ഇതിനെ അങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ കോടതികളെ പറ്റിയും അങ്ങനെയുള്ള സംവിധാനങ്ങളെ പറ്റിയും വളരെ മോശമായ ഒരു ചിത്രം ഇങ്ങനെയുള്ളവർ കൊടുക്കുന്നു. ഈ ജയശങ്കറിനെ പറ്റി കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
വക്കീലന്മാരും മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള പ്രശ്നമുണ്ടായപ്പോൾ ജയശങ്കർ മാധ്യമക്കാരുടെ കൂടെ നിന്ന് വാദോരാതെ സംസാരിച്ചു. പിന്നെ കോടതിയിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു, വക്കീലന്മാർ മൂന്നാം മുണ്ടൊക്കെ ഇടിക്കും. ഇപ്പോഴും എറണാകുളത്ത് ഇദ്ദേഹം വിലസി നടക്കത്തില്ല. വക്കീലന്മാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു ഹീന ജന്മമാണ് ഈ എ ജയശങ്കർ എന്ന് പറയുന്ന റാസ്കൽ. ABC ചാനലും അങ്ങനെ പല ചില ചാനലുകളൊക്കെ വന്നിരുന്ന് ഗീർവാണം പറയും. അവർ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിച്ച് വീട്ടിൽ പോയിരുന്ന് പുട്ടും കടലയും അടിക്കും. ഇദ്ദേഹം വളരെ മാന്യനും വളരെ നീതിമാനും വളരെ എത്തിക്സ് ഉള്ളവനും എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അതല്ല, കാശ് വാങ്ങിച്ച് എന്ത് തോന്നിവാസവും പറയാൻ അച്ചാരം വാങ്ങിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു നീതിബോധവുമില്ലാത്ത ഒരു നരാധമനാണ് ഈ എ ജയശങ്കർ. അയാളെപ്പറ്റി ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കുറച്ച് വാക്ചാതുര്യമുണ്ട്, പണ മണ എന്ന് കുറേ പറയും, അല്ലാതെ അയാൾക്ക് ഒരു നീതിബോധവുമില്ല. ഇന്നലെ ദിലീപിനെ വെറുതെ വിട്ട ജഡ്ജിയെ ഉൾപ്പെടെ ഹൈക്കോടതിയെ ഉൾപ്പെടെ സുപ്രീം കോടതിയെ ഉൾപ്പെടെ വളരെ മോശമായി വിമർശിക്കുകയും അഴിമതി ധ്വനിപ്പിക്കത്തക്ക തരത്തിൽ സംസാരിക്കുകയും ചെയ്ത ഒരാളാണ് ഈ എ ജയശങ്കർ. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമാണ് ഇവിടുത്തെ ജുഡീഷ്യറി. ഈ ജുഡീഷ്യറിയെ ഇത്രത്തോളം ഹീനമായി പറഞ്ഞവതരിപ്പിക്കുന്ന അവതാരകന്മാരെ ഒരിക്കലും നമ്മൾ കേൾക്കരുത്. അത് നമ്മുടെ നീതിബോധത്തിന് വളരെ ദോഷം ചെയ്യും. നമ്മൾ ഇവരുടെ നീതിബോധം വെച്ച് സത്യത്തെ കാണാതെ പോകും. ദിലീപിനെ വെറുതെ വിട്ടെങ്കിൽ ഇനി അപ്പീൽ പോകാം, അപ്പീൽ പോകണം. അല്ലാതെ അന്ത്യചർച്ചയിൽ ഇരുന്ന് ദിലീപ് പിന്നെയും തോന്നിവാസിയാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? എന്താണ് പൊതുസമൂഹത്തിനുള്ള ഗുണം? എന്താണ് ഇരയ്ക്കുള്ള ഗുണം? എന്ത് സംഭവിപ്പിക്കാനാണ് ഇവർ ഇത്രയും ചർച്ച ചെയ്യുന്നത്? അപ്പോൾ സമൂഹത്തിൽ വിഷം കലർത്താൻ, സമൂഹത്തിലെ കോടതികളെ പറ്റി മോശമായി കണക്കാക്കാൻ. എൻ്റെ അറിവിൽ നമ്മുടെ കോടതികളൊന്നും കറപ്റ്റഡല്ല. ഞാൻ 31 വർഷം ആയി പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. ചില കോടതികളൊക്കെ ചില സ്വഭാവ രീതിയിൽ കാട്ടും, എന്നാൽ കറപ്റ്റഡ് അല്ല. കറപ്ഷൻ ഉണ്ടെങ്കിൽ ഒരു വക്കീലിന് കൃത്യമായി മനസ്സിലാവും. എന്നാൽ ധൈര്യപൂർവ്വം വിധി പ്രസ്താവിക്കുകയും ന്യായാന്യായം നോക്കി കാര്യങ്ങൾ ഗ്രഹിക്കുകയും അതിനനുസൃതമായി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു ജഡ്ജിയെ അഴിമതിക്കാരനാക്കുക, അഴിമതിക്കാരിയാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട നീതിക്ക് നിരക്കാത്ത സംഗതിയാണ്. അതിനാൽ ഈ ഏഷ്യാനെറ്റ് നമ്മൾ പരമാവധി ബഹിഷ്കരിക്കണം. ഇതൊരു വൃത്തികെട്ട ചാനലാണ്. മറ്റ് ചില ചാനലുകളുണ്ട്, ആ ചാനലുകളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ഉണ്ടാവുള്ള ചാനലാണ്. ഇവർ പറയുന്നത് ഇവരെ സ്വതന്ത്ര ചാനലാണെന്നാണ്. നേരോടെ നിർഭയം നിരന്തരം നിരഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ഒരു ആപ്തവാക്യവുമിട്ട് മനുഷ്യനെ കള്ളം പറഞ്ഞ് കേൾപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട ചാനൽ. ഈ ഏഷ്യാനെറ്റ് കൊണ്ട് എനിക്കും ഒത്തിരി ദോഷമുണ്ടായി. ആ ദോഷം എനിക്ക് ഗുണമായി ഭവിച്ചെങ്കിലും ഒത്തിരി ദോഷമുണ്ടായി. കള്ളക്കഥകൾ പറഞ്ഞ് പരത്തുക, സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളെ മോശപ്പെടുത്തുക, അതിൽ ഒരു സന്തോഷം കണ്ടെത്തുക, ഒരുമാതിരി സാഡിസ്റ്റിക് മെൻറ്റാലിറ്റി.
അതുകൊണ്ട് ഈ വിഷയം പൊതു വിചാരണയും മാധ്യമ വിചാരണയും വളരെ അപകടകരമാണ്. അതിൽ സത്യത്തിൻ്റെ അംശം വളരെ കുറവാണ്. ദിലീപിൻ്റെ കേസ് പഠിച്ചിട്ട് വേണം അതിൻ്റെ ന്യായാന്യായം പറയാൻ. തന്നെയല്ല, അത് എവിടെ അവതരിപ്പിക്കുന്നത്? ഇനി ഹൈക്കോടതി അവതരിപ്പിക്കണം. പൊതുവിനെ കേൾപ്പിച്ചിട്ട് എന്താ കാര്യം? അല്ല, പൊതുവിനെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറയണം. ഇത് ഊഹാപോഹങ്ങളാണ് പറയുന്നത്. ഇത്തരം വൃത്തികേടുകൾ ഒരിക്കലും നമ്മൾ അനുവദിച്ചുകൂടാ. നമ്മൾ പ്രതികരിക്കണം. നന്ദി, നമസ്കാരം.